thiruvananthapuram ജില്ലയിൽ 12 സെന്റ് സ്ഥലവും വീടും ഷോപ്പും ഉടമ നേരിട്ട് വിൽക്കുന്നു. thiruvananthapuram ജില്ലയിൽ Kadakkavoor റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 12 സെന്റ് സ്ഥലവും വീടും ഷോപ്പുമെല്ലാം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് മുൻവശത്ത് 2 നിലകളോട് കൂടിയ ഷോപ്പാണ് പണിതിരിക്കുന്നത്. ഈ കടയുടെ മുകളിൽ കയർ ഓഫീസിന് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഈ വീടിന് സാമാന്യം വലുപ്പമുള്ളൊരു ഹാളാണ് നൽകിയിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ 5 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന് പകുതി ഭാഗം ടെറസും ബാക്കി ഓടും നൽകിയിരിക്കുന്നു. ഇവിടെ CCTV ക്യാമറയും നൽകിയിരിക്കുന്നു. കൂടാതെ ഈ വീടിന് പുറകിൽ അത്യാവശ്യം സ്ഥലം ലഭ്യമാണ്. അവിടെ 4 പ്ലാവ്, 4 മാവ്, വാഴ തുടങ്ങിയവയെല്ലാം ലഭ്യമാണ്. ഈ വീടിനോട് ചേർന്ന് തന്നെ textile shops, flat, medical store, mobile shop, ration കട, hotel, workshop, provision store, hardware store, beauty parlour, Kerala bakery, electric shop തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ ഷോപ്പിനും വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 2.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9846647903. നമ്പർ ഒരിക്കൽ കൂടി 9846647903.